Hello friends, Bigg Boss Malayalam season സെവന്റെ nine thirty വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ആണ് പുറത്ത് വന്നിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നേയുള്ള വോട്ടിങ്ങിന്റെ സമയം തീരാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇപ്പോൾ കണ്ടസ്റ്റൻസ് ടോപ്പ് സിക്സിൽ നിൽക്കുകയാണ്. ഇതിൽ നിന്ന് ഒരാൾ കൂടി പുറത്തു പോകാൻ സാധ്യതയുണ്ട് ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നേ ആയിട്ട്. അനീഷും അനുമോളും തമ്മിലാണ് വോട്ടിങ്ങിൽ നല്ലൊരു കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇവർ തമ്മിൽ ഇഞ്ചോടിഞ്ചുള്ളൊരു പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും പൊസിഷൻ കീപ്പ് ചെയ്ത് പോകുന്നത് അനീഷും അനുമോളും തന്നെയാണ്. മൂന്നാം പൊസിഷനിൽ നമ്മുടെ ഷാനവാസ്, നാലാം പൊസിഷനിൽ അക്ബർ, അഞ്ചാം പൊസിഷനിൽ നെവിൻ, ആറാം പൊസിഷനിൽ നൂറ. ഈ ഒരു നിലയിലാണ് ഇപ്പോൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറിന്റെ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ ആറാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടുകയാണ് ചെയ്തത്. ഇതിൽ പുറത്താകാൻ സാധ്യത കൂടുതൽ നൂറയാണ്. മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് വോട്ടുകളാണ് നയൻ തേർട്ടി വരെ നൂറയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാടങ്ങ് നൂറ പുറകിലോട്ട് പോവുകയാണ്.